നമ്മുടെ എല്ലാ സന്തോഷങ്ങളും ഹാപ്പിനെസ്സുകളും നശിപ്പിച്ച്, നമ്മുടെ എല്ലാ സുഹൃതങ്ങളും ഇല്ലാതെയാക്കി നമ്മെ തന്നെ നശിപ്പിക്കാൻ, ഈ ലോകത്തും പരലോകത്തും നമുക്ക് നാശം വിതക്കാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും മാരകമായ ഒരു വിഷം അത് ഗീബത്താണ്. വ്യഭിചാരം, കൊലപാതകം എന്നിങ്ങനെ തുടങ്ങി നമ്മൾ വലിയ തെറ്റുകളായി കാണുന്ന പല കാര്യങ്ങളും, എത്രത്തോളം കള്ളുകുടി പോലും ഗീബത്തിന് ശേഷമാണ്. ഒരാൾ കള്ളു കുടിച്ചു, സ്ഥിരമായി വ്യഭിചരിച്ചു, ഹറാമുകൾ മാത്രം ചെയ്ത് ജീവിച്ചാലും അള്ളാഹുവിനോട് മാത്രമുള്ള കരാറ് തെറ്റിക്കലാണ്. അത് അള്ളാഹിനോട് കരഞ്ഞു പറയുമ്പോൾ ചിലപ്പോൾ റബ്ബ് പൊരുത്തപ്പെട്ടേക്കാം. പക്ഷേ ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ അള്ളാഹുവിനോട് പിന്നെ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും കാര്യമില്ല. ആരെക്കുറിച്ചാണോ കുറ്റം പറഞ്ഞത് അയാളോട് പോയി പൊരുത്തപ്പെടിക്കണം. അയാളോട് പോയി ചെയ്ത തെറ്റുകൾ അവതരിപ്പിച്ച് അയാളുടെ മനസ്സിന് ശാന്തത ലഭിക്കണം. പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സിന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ സാധിക്കണം. അങ്ങനെ അയാൾ പൊരുത്തപ്പെട്ട് തന്നാൽ ഓക്കെ. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണോ? പൂർണ്ണമായും റബ്ബ് പൊരുത്തപ്പെടണമെങ്കിൽ പൂർണ്ണമായ രീതിയിൽ ആരെക്കുറിച്ചാണോ നാം ഗീബത്ത് പറഞ്ഞത്, കുറ്റം പറഞ്ഞത്, അവൻ പൂർണ്ണമായ രീതിയിൽ അത് പൊരുത്തപ്പെടണം. അത് വളരെ റിസ്കിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പരിഹാരം, ഗീബത്ത് അള്ളാഹു പൊറുക്കാനുള്ള ഏക മാർഗം ഗീബത്ത് പറയാതിരിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും റിസ്കി കേസാണ്. നമുക്ക് എന്ത് കണ്ടാലും പറയുക എന്നുള്ള ഒരു ത്വര, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആവേശം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു സ്വഭാവമാണ്. അത് എന്ന് പറിച്ചു കളയുന്നോ അന്ന് നാം വിജയത്തിൻ്റെ ആദ്യ പടി ചവിട്ടിക്കഴിഞ്ഞു.